सौ रुपए प्राप्त हुए।
ഇത് ബോംബെ ബോംബെയിലെ ഹൈവേ ട്ടാ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
नाही नाही जाणार, मी त्याला यायला सांगितलं.
അപ്പോൾ ഇത് വലിയ ഹൈവേ ആണ്.
हो, मी म्हटलं ये गाडी.
ഇത് നമ്മളെ ചാ എന്താണ് ചാ എന്താണ് എന്താ ഇനി പറയുക, ചേ എന്താ പി ഡിമില്ല റോഡ്.
नाही नाही आणाय कशाला जातो
ഇവിടുന്ന് കുർള ഇവിടെ ചെമ്പൂര് ആ വഴിക്കൊക്കെ പോണ ഏറ്റവും വലിയ ഹൈവേ ആണിത്.
हा
ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലമായി തോന്നുന്നു.
हा.
ആറ് കൊല്ലത്തിന് മീതായിട്ടുണ്ടാവും, അഞ്ചാറ് കൊല്ലമായി.
बाकी काय
ഓക്കെ, ഇവിടെ സ്റ്റോപ്പാക്കി വെക്കട്ടെ.
काय फोन बिन केलेला का घरी?
ഞാൻ അതിൻ്റെ ബാക്കി വേറെ നല്ല നല്ല ഭാഗം കാണുമ്പോൾ എടുത്ത് വിടാം. ഞാൻ അത്രയും കൊല്ലമായില്ല, എത്ര നാൽപ്പത് കൊല്ലത്തോളമായി ഇതുവരെക്കും വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ല.
चांगला हो म्हटलं, वैताग नंतर काम बघ.
അലിക്ക കാലത്തൊക്കെ എന്നെ ചീത്താറുണ്ട്.
वैताग वाढलाय काय?
ഞാൻ സാധാ എ സിക്ക് പോലും ടിക്കറ്റ് എടുക്കാതെ പോണ ആളാണ്, സാധാ ഇതിൽ പോണ ആളാണ്.
तुम्ही पण वैताग वाढवून घेता, दुसऱ्याचा पण वैताग वाढवते.
അങ്ങനെ അലിക്ക ഇവരൊക്കെ ചീത്താറിന് മര്യാദക്ക് എ സിക്ക് ടിക്കറ്റ് എടുത്ത് പോയിക്കൊണ്ടിട്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആയിട്ട് ഇപ്പോൾ രണ്ട് നാൽപ്പത് കൊല്ലത്തിന് ശേഷം നാല് തവണ എ സിക്ക് ടിക്കറ്റ് എടുത്ത് പോയിക്കണേ. അതൊന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ?
आता काय करायचं, काय करणार?
എന്തിനാണ് ഇപ്പോൾ പ്ലെയിനിന് വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത് പോകണത്? അവിടെ ആരെങ്കിലും ഇപ്പോൾ വീട്ടിൽ കുടുംബത്തിൽ ഇപ്പോൾ ആരും മരിച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനത്തെ ഒരു സമയം വരാ വരാതിരിക്കട്ടെ.
तुम्ही अंगावर घ्यायचं, तुमच्या अंगावर कशाला घ्यायचं?
അങ്ങനെ വരുമ്പോഴൊക്കെയാണ് നമ്മൾ പൈസ ചിലവാക്കാവുള്ളൂ.
त्या बापावर म्हणायचं
വെറുതെ അനാവശ്യമായിട്ട് പൈസ ചിലവാക്കരുത്.
काय लावतायचा
പണം ചോര നീരായിട്ട് അധ്വാനിക്കണതിൻ്റെ വേദന മറ്റുള്ളവർക്ക്. ഇത് ചിലവരെന്താ പറയുക, കൈ വരുമ്പോഴത്തേന് അങ്ങോട്ട് അങ്ങോട്ട് തൂത്തടിക്കും, അവസാനം ഇരുന്ന് കരയിരുന്നിട്ട് എന്താ അതിൻ്റെയൊക്കെ ആവശ്യം?
ढकललं पहिल्या म्हणा सगळं रवलं, तुम्ही अंगावर घ्यायचं नाही, सर्व तुमच्याच अंगावर येतं.
പൈസ പത്ത് റുപ്യ ഉണ്ടാക്കാൻ ചിലവ് ചിലവാക്കാൻ അതിനത്ര പണിയില്ല, പെട്ടെന്നായിട്ട് പോകും.
म्हणजे त्यांना आपापलं करायचं ना, आपोआप बोललेला बराबर कळतं, बाकी करायला काय
പക്ഷെ ഉണ്ടാക്കാനോ അത് വളരെ പ്രയാസപ്പെടുകയാണ്. ഞാനത് കാരണം വിമാനത്തിലൊന്നും പോക്കില്ല. കാരണം മരിക്ക എന്തേലും കുടുംബത്തിൽ വല്ലതും കാണുമ്പോൾ അപ്പം അവിടെ പതിനയ്യായിരം ഇരുപത്തയ്യായിരം രൂപ ചിലവാക്കിയിട്ട് വിമാനത്തിൽ ടിക്കറ്റ് എടുത്തോണ്ട് പോകും.
करा म्हणायचं वाजतं. त्यांना काय नुसतं आपलं रिकामं ठेवलेलं आहे.
അപ്പോൾ ആ ഇതുവരെക്കും അള്ളാൻ്റെ വേണ്ട കൊണ്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ മൂത്താപ്പ മരിക്കുമ്പോഴും ഞാൻ നാട്ടിലുണ്ടായിരുന്നേ, എൻ്റെ ഭാര്യയുടെ അപ്പ മരിക്കുമ്പോഴും ഞാൻ നാട്ടിലുണ്ടായിരുന്നേ.
काय
അങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മരിക്കുമ്പോൾ ഞാൻ നാട്ടിലുണ്ടായിട്ടുണ്ട്.
काय करायचं त्याला?
ആക്കി ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിക്കണ്ടേ. ഇനി എൻ്റെ അമ്മ ഇപ്പം അയാത്തിൽ ജീവിച്ചിരിക്കണ്ടേ, അതും കൂടി റബ്ബിനോട് പറയണ്ടേ.
लागायचं नाही, लावायचं जरा तुम्ही तरी यायची पुढे लागून करा म्हणायचं तुम्ही.
ഇപ്പം ഇമ്മീൻ കണ്ണെടുക്കാണ്ട് മുന്നേ ഒരാഴ്ചയെങ്കിലും മകനും മകനുമായി സം മുട്ടി സംസാരിച്ചിട്ട് പറ്റി റൂഹിനെ കടന്നു പിടിക്കാവുള്ളൂ എന്ന് നമുക്ക് റബ്ബിനോട് പറയാനേ പറ്റുള്ളൂ.
आता बाद झाला, आम्ही काय करू म्हणायचं. त्याला काय झालं?
ബാക്കി അള്ളാൻ്റെ കൽപ്പന പ്രകാരമാണ്. അപ്പോൾ നാളിപ്പോൾ വളരെ സീരിയസ് ആയിരുന്നു.
कामावर तरी जाता का?
എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ അവസ്ഥ വളരെ, എന്നോട് പെങ്ങന്മാരും കുട്ടികളും പെങ്ങന്മാരൊക്കെ വിളിച്ചിട്ട് വേഗം കയറിക്കോ, വളരെ കാര്യം വളരെ പോക്കാന്ന് പറഞ്ഞു.
कामावर
ആ അപ്പളല്ല കുറച്ച് മാസം മുന്നേ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ പണികളൊക്കെ ഇവിടെ കഴിഞ്ഞ ശേഷം ഞാൻ സുഖമായിട്ട് എന്നോട് എങ്ങനെ വെച്ചാൽ വേഗം ഞാൻ വിമാനത്തിലൊന്നും പോയില്ല, ട്രെയിനിലാണ്ട് പോയി.
काय करता आता तुम्ही? करून सर्व्हिस त्रासाची आहे, काय
എൻ്റെ അള്ളാഹിൻ്റെ റസൂലിനെ സത്യം പറഞ്ഞു, ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് പോയി.
वाटत झाले काय
അവിടെ എത്രാണ്ട് മുന്നേ സീരിയസ് ആയപ്പണ്ട് പെരൻ്റെ പെരട പെരയുടെ അകത്ത് ഇരിക്കണേ.
हा
അത് നിങ്ങൾ പെങ്ങന്മാരോടൊക്കെ ചോദിച്ചൊക്കെ ഇതൊക്കെ ഉള്ള സംഭവം കേട്ടാ.
काम नाही तर काय, तुम्ही काहीतरी करायचं आपलं. कशाला ते नोकरी करायची? मला नाही ते दुसरी नोकरी काम करतात, आपल्याला नाही ते नोकरी परवडत.
പെങ്ങ അപ്പം ഇപ്പാട് ഉപ്പാനെ കണ്ടപ്പോൾ പറഞ്ഞു അസ്സലാമു അലൈക്കും ഉപ്പാന്ന് പറഞ്ഞു. ഉപ്പ പറഞ്ഞു വലൈക്കും സലാം, എന്താ എന്തൊക്കെ ഉണ്ടോ എൻ്റെ വിവരം, എന്താണ് ബോംബെയിലൊക്കെ കാറ്റാണ്ട് മൂപ്പരാര് കസാലം ഇരുന്നിട്ട് ഞാനും ഉപ്പയും കൂടി ഒരുപാട് തരാം.
ते स्वतःच कसायचं करीत काय नाही नोकरी करायची. मला नाही नोकरीचं आम्हाला पटत
നോക്കണം, മരിക്കാൻ പോയപ്പോഴാണ് മകനെ കണ്ടപ്പോൾ ഇതിനെ ഇതൊക്കെ ഉള്ള സംഭവം.
नाही तर करायचं दुसरं.
അതുപോലെ എൻ്റെ മൂത്താപ്പ മരിക്കാൻ നേരത്തും അപ്പം എന്നെ ഭയങ്കര ഇഷ്ടം മൂത്താപ്പക്ക്.
बिरिंगेल कसं तरी बिरिंगेल बाजूला तरी पाच सात रुपये मिळते. काय
പ- പ- അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ കയറി ചെന്നപ്പോൾ മൂത്താപ്പ ഇരുന്ന് പ- സംസാരിച്ച്.
काय सांगा.
എന്നിട്ട് അന്ന് അന്ന് രാത്രിയാണോ അതിൻ്റെ പിറ്റേ ദിവസമാണോ അവൻ മൂത്താപ്പ മരിച്ചത്.
काय बारीक मिरच्या बाजूला सकाळी मिरची, कोथिंबीर, अद्रक, लिंबू बिंबू आणि देतील पंधराशे तरी पाच सहाशे रुपये मिळतील.
അതുപോലെ ഭാര്യയുടെ ഒപ്പം മരിക്കുമ്പോഴും ഭ- ഭയങ്കര സീരിയസ് ആയി കിടക്കുക. അങ്ങനെ അന്ന് രാവിലെ ഇതൊക്കെ ഉള്ള സംഭവം കേട്ടാ, ഞാൻ ഇല്ലാത്ത പറയല്ല ഇതൊക്കെ. അന്ന് ഞാൻ ചിട്ടര് അന്ന് ഞാൻ നാട്ടിലുണ്ട്. ചേറി ചെന്നപ്പോൾ ഉപ്പാനായിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഉപ്പാനായിട്ട് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് അന്ന് രാത്രി പണി മരിച്ച്.
दादर रोडला जाऊन आणायचं, तिथे येतील बसायचं.
നോക്കണം. അപ്പം നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊന്നും ഞാൻ പടച്ചോനെ ഞാൻ എപ്പോഴും റബ്ബിനോട് പറയുകയാണെങ്കിൽ ഓ പിടിക്കണതിൻ്റെ മുന്നേ ഒന്ന് കണ്ട് സംസാരിക്കാനുള്ള അള്ളാഹു തോഫീക്ക് നൽകട്ടെ എന്നുള്ളത് ഒക്കെ നമുക്ക് ദുബായിൽ ഉൾപ്പെടുത്താനേ പറ്റുള്ളൂ.
सकाळ सकाळच्या पारी जाऊन आणायचं, तिथं बसायचं. कधी काय.
ബാക്കിയൊക്കെ റബ്ബിൻ്റെ കൽപ്പനയാണ്. ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ, ഇൻഷാ അള്ളാഹ്.
कामात तुम्हाला काम.